MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ബുധശുക്രന്മാരുടെ മിഥുനം രാശിയിലേക്കുള്ള മാറ്റം ചില കൂറുകാർക്ക് വമ്പിച്ച ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്നതിനെ കുറിച്ചാണ്. ഈ ജൂൺ മാസം 12-ാം തീയതി ശുക്രനും 14-ാം തീയതി ബുധനും യഥാക്രമം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുന്നു. ജൂൺ 29 വരെ ബുധനും ജൂലൈ 6 വരെ ശുക്രനും മിഥുനം രാശിയിൽ തുടരും. ബുധൻ തൻ്റെ സ്വക്ഷേത്രമായ മിഥുനത്തിൽ ശുക്രനോടൊപ്പം നിൽക്കുന്നത് ചില രാശിക്കാർക്ക് വളരെയധികം ഗുണപ്രദമാണ്. ഈ രാശിക്കാർക്ക് ഇത് ചെറിയ കാലയളവാണെങ്കിൽ പോലും പെട്ടെന്നുള്ള ചില നേട്ടങ്ങൾ വന്നു ചേരാൻ സാധ്യത കൂടുതലാണ്. ആ രാശിക്കാരെ കുറിച്ചാണ് ഇന്ന് നാം ഇവിടെ പറയുന്നത്. ആദ്യമായി ഇടവം രാശിക്കാർക്ക് തൊഴിൽ മേഖലയിൽ കൂടുതൽ വളർച്ച നേടാവുന്നതാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്കും നല്ല അവസരങ്ങൾ ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായി ഉയർച്ച നേടുവാൻ ഇവർക്ക് കഴിയുന്നതാണ്. ചില പാരിതോഷികങ്ങളോ പുരസ്കാരങ്ങളോ ഇവർക്ക് ലഭിക്കുന്നതാണ്. അടുത്തതായി മിഥുനക്കൂറുകാർക്കും ഈ സമയം ചില നല്ല ഗുണഫലങ്ങൾ താനേ വന്നു ചേരുന്നതാണ്. ഭദ്രയോഗം ചെയ്തു നിൽക്കുന്ന ബുധൻ നിങ്ങളെ ഉയർച്ചയിലേക്ക് നയിക്കുന്നതാണ്. പുതിയ ജോലി സാധ്യതകൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. ദാമ്പത്യ ബന്ധത്തിൽ സന്തോഷവും സംതൃപ്തിയും ലഭിക്കുന്നതാണ്. ഗൃഹം മോടി പിടിപ്പിക്കാനും വാഹനം വാങ്ങാനുമുള്ള അവസരം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അടുത്തതായി മീനക്കൂറുകാർക്ക് ബുധശുക്രന്മാർ നാലാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഈ സമയം ശ്രമിച്ചാൽ പുതിയ വാഹനം വാങ്ങാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. പാതി വഴിയിൽ നിന്നിരുന്ന ഗൃഹനിർമ്മാണം ഈ സമയത്ത് പൂർത്തീകരിക്കാനും കഴിയുന്നതാണ്. വസ്ത്രാഭരണങ്ങൾ പാരിതോഷികമായി നിങ്ങൾക്ക് ലഭിച്ചേക്കാം. തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുകയും തൊഴിലിടത്തിൽ സമാധാനം ലഭിക്കുന്നതുമാണ്. ദമ്പതികൾക്ക് നല്ല ബന്ധം നിലനിർത്താൻ കഴിയുന്നതാണ്.
ചുരുങ്ങിയ കാലയളവ് മാത്രമേ ഈ ബുധശുക്ര സംക്രമണം ഉള്ളൂ എങ്കിലും ഈ സമയത്ത് ശ്രമിച്ചാൽ തീർച്ചയായും മേൽപ്പറഞ്ഞ കൂറുകാർക്ക് നല്ല ഫലങ്ങളെ നേടാൻ കഴിയുന്നതാണ്. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.